ജമ്മു കാശ്മീരിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ 3 സൈനികർക്ക് ദാരുണാന്ത്യം. ഗസയിലെ 3 ലക്ഷത്തോളം കുട്ടികൾ പട്ടിണി മരണത്തിലേക്ക്. 3 ദിവസത്തിനകം ആശുപത്രി പ്രവർത്തനങ്ങൾ നിലയ്ക്കും. രാമൻ പുരാണ കഥാപാത്രമെന്ന രാഹുൽ ഗാന്ധി, ഹിന്ദുവിരുദ്ധ പരാമർശമെന്ന BJPയുടെ വിമർശനം. സിന്ധു കരാർ നിർത്തിവെച്ചതിന് പിന്നാലെ ചെനാബ് നദിയിലെ ജലപ്രവാഹം നിയന്ത്രിച്ച ഇന്ത്യ. താരിഫുകൾ ആയുധമാക്കരുത്, മറ്റുള്ളവരുടെ അഭിവൃദ്ധി കൊണ്ടും USന് നേട്ടമുണ്ടാക്കാമെന്ന് വാറൻ ബഫറ്റ്. തെരഞ്ഞെടുപ്പ് വിവരങ്ങൾക്കായി ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഒരുങ്ങുന്നു. സിംഗപ്പൂരിൽ ഭരണകക്ഷിക്ക് വൻ ജയം. ശക്തമായ ജനവിധിക്ക് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി ലോറൻസ് വോങ്. ഇസ്രായേൽ വിമാനത്താവളത്തിൽ പതിച്ച യമനിൽ നിന്നുള്ള മിസൈൽ, വിമാന സർവീസുകൾ റദ്ദാക്കി. ഇമ്രാൻഖാന്റെയും ബിലാൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തു. US സൈന്യത്തെ രാജ്യത്ത് കാലുകുത്താൻ അനുവദിക്കില്ല, ട്രംപിനോട് നോ പറഞ്ഞ് മെക്സിക്കൻ പ്രസിഡന്റ്.